ഉദ്യോഗസ്ഥരുടെ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാതെ KSRTC. ഒഴിവുകൾ കിടക്കുമ്പോഴും സ്വിഫ്റ്റിലേക്ക് മാത്രം 600 പേരെ താൽക്കാലിക നിയമനത്തിന് ക്ഷണിച്ചുകൊണ്ട് ഉത്തരവ്. 3,558 പേരാണ് കഴിഞ്ഞ 2 വർഷത്തിനിടെ KSRTCയിൽ നിന്ന് വിരമിച്ചത്. ബസ്സുകളുടെ എണ്ണത്തിന് ആനുപാതികമായി ജീവനക്കാരെ ചുരുക്കാനാണ് KSRTCയുടെ നീക്കം.
ബസ്സുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതാണ് ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറയ്ക്കാൻ KSRTC തീരുമാനമെടുക്കുന്നത്. ഇതിലൂടെ അധിക സാമ്പത്തിക ബാധ്യത ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് ന്യായീകരണം. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ 3558 KSRTC ജീവനക്കാരാണ് വിരമിച്ചത്. എന്നാൽ ഈ കാലയളവിനുള്ളിൽ ഒരു ഒഴിവ് പോലും KSRTC PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ താൽക്കാലിക നിയമനങ്ങൾ മുറയായി നടക്കുന്നുമുണ്ട്. സ്വിഫ്റ്റ് സർവീസിലേക്ക് മാത്രം 600 നിയമനങ്ങളാണ് താൽക്കാലികമായി KSRTC നടത്തിയത്. KSRTCയുടെ 5200-ഓളം ബസ്സുകളാണ് നിരത്തിൽ സർവീസ് നടത്തിയിരുന്നത്. എന്നാൽ അത് 4000-മായി വെട്ടിക്കുറച്ചു. പുതിയ ബസ്സുകൾ വാങ്ങാൻ വകുപ്പ് തീരുമാനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ഥിര ജീവനക്കാരെ നിയമിക്കേണ്ട എന്ന കടുത്ത തീരുമാനത്തിലേക്കാണ് KSRTC കടക്കുന്നത്. ഏപ്രിൽ മാസത്തിലുൾപ്പെടെ 998 ജീവനക്കാർ വിരമിച്ചു. ഇതിന് ആനുപാതികമായി ജീവനക്കാരെ നിയമിക്കാതെ സർവീസുകൾ വെട്ടിക്കുറയ്ക്കുകയാണ് KSRTC ചെയ്തത്. ജനം, തിരുവനന്തപുരം.